ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഇവിടെ. ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കണം, അടിപൊളി കാറ്റുമായിട്ട്. 3600 അടി ഉയരത്തിൽ നിന്നുള്ള കാഴ്ച.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നതേ അഡ്വഞ്ചർ പാർക്കിലോട്ടാണ്. ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അതേപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഇവിടെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് മുന്നോട്ട് നടക്കണം, പോയി നോക്കാം. നമുക്കിവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം മുകളിലോട്ട് പോകാൻ. 9 മണി തൊട്ട് 5 മണി വരെ.
നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തെങ്കിലും ടിക്കറ്റ് എടുത്തിട്ട് മുകളിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം മുകളിൽ വരെ നമുക്ക് ബസ് വണ്ടി കൊണ്ട് പോകാൻ പറ്റും. മുകളിലോട്ട് കുറച്ച് പോകാനുണ്ടേ. അപ്പം ഞങ്ങളവിടെ പാർക്ക് ചെയ്ത് ശരിക്കും അവിടെ ഒരു വൃന്ദാവൻ ഗാർഡൻ പോലത്തെ ഒരു സംഭവമുണ്ട്, ഫ്ലവേഴ്സിൻ്റെയൊക്കെ. പക്ഷെ അവിടെ ഞങ്ങൾ കയറുന്നില്ല എന്ന് വിചാരിച്ചു. നേരെ അഡ്വഞ്ചർ പാർക്കിലോട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നല്ല സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ശരിക്കും അഡ്വഞ്ചർ പാർക്കിൻ്റെ പാർക്കിങ്ങൊക്കെ ഇവിടെയാണ്. ഒരാൾക്ക് 30 രൂപയാണ് ഇങ്ങോട്ട് കയറുന്നുള്ള ടിക്കറ്റ്. അതുപോലെ തന്നെ വണ്ടിയുടെ പാർക്കിങ്ങിന് 50 രൂപ വേറെ ടിക്കറ്റ് എടുക്കണം.
സിപ്പ് വേയിലോട്ട് കയറാനുള്ള ആൾക്കാരാട്ടോ അത്. വിനോടാ എന്നാ ടിക്കറ്റ്. ഇവിടെ എന്താ ചുറ്റി കളിക്കണേ? മുകളിലോട്ടല്ലേ പോകേണ്ടത്?
അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കണ്ടോ ഒരു ട്രെയിൻ വരുന്നത്. ഇതിൽ വലിയ ആൾക്കാരും കുട്ടികളും ഒക്കെ കയറാം കേട്ടോ. ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നാണ് വാഗമൺ. ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ് ഈ അഡ്വഞ്ചർ പാർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഗ്ലാസ് ബ്രിഡ്ജും.
നമ്മൾ അഡ്വഞ്ചർ പാർക്കിലോട്ട് ടിക്കറ്റ് എടുത്ത് കാരണം ഇവിടെ എടുത്ത് വന്നു കഴിഞ്ഞാൽ വേറെ ഓരോ സെക്ഷനിലോട്ട് നമ്മൾ വേറെ വേറെ ടിക്കറ്റ് എടുക്കണം. സിപ്പ് ലൈൻ ഉണ്ട്, അതുപോലെ സൈക്കിളുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോളേ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വാഗമണ്ണിൽ തന്നെയാണുള്ളത്. വാഗമണ്ണിലെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അഡ്വഞ്ചർ പാർക്കിലാണ്.
ദക്ഷിണേന്ത്യയിലെ മികച്ച പാരാഗ്ലൈഡിംഗ് കേന്ദ്രങ്ങളിലൊന്നാണ് ഇത്. അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഒക്കെ ഫെസ്റ്റിവലുകളൊക്കെ ഇവിടെ വെച്ച് നടത്താറുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് അത്യാവശ്യം വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ്. 3600 അടി ഉയരത്തിലാണ്.
ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ് നമ്മുടെ ഈ താഴെ കാണുന്നത്. അതെന്തോ ക്ലോസ്ഡാണ്, അപ്പോൾ അത് വർക്കിംഗ് അല്ല. അതുകൊണ്ട് നമുക്ക് അതിനുള്ളിൽ കയറാൻ പറ്റില്ല. അതിനുള്ളിൽ കയറുന്നതിന് വേറെ ടിക്കറ്റ് എടുക്കണം.
ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്നതിനെ 200 രൂപയാന്ന് തോന്നുന്നു ടിക്കറ്റ്. അതുപോലെ തന്നെ ഇത് 3600 അടി ഉയരത്തിൽ നിന്നുള്ള കാഴ്ച ഒരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി വൈബാണ് ഈ ഊഞ്ഞാൽ. അതുപോലെ തന്നെ ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്. മലനിരകൾക്ക് മുകളിലൂടെയുള്ള സിപ്പ് ലൈൻ, അതിൻ്റെ ഒരു അനുഭവം വേറെ തന്നെയാണ്. അതുപോലെ തന്നെ സ്കൈ സൈക്ലിംഗ് ഉണ്ട്. ഉയരത്തിൽ കെട്ടിയ വടത്തിലൂടെയുള്ള സൈക്കിൾ യാത്ര, അതും ഇവിടെ അടിപൊളി അനുഭവമാണ്.
ഇനി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് പോയി നോക്കാം, എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല.
വാഗമണ്ണിലെ കോലാഹലമേട് എന്ന സ്ഥലത്താണ് ഈ അഡ്വഞ്ചർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം വാഗമൺ സെൻറ്ററിൽ നിന്നും 5 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. നമ്മൾ ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് ചെയ്ത പൈൻ ഫോറസ്റ്റ് ഇല്ലേ, അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്താണ് മൊട്ടക്കുന്നുകളുള്ളത്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനൊരു സംഭവം കെട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടെ നമുക്ക് മുകളിൽ കൂടെ നടക്കാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ ക്ലോസ്ഡ് ആണ്. വാഗമണ്ണിലെ 5ാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാത്തവർ കയറി കണ്ടോളൂ. ഇനി നമ്മൾ കുട്ടികളുടെ പാർക്കിലോട്ടും അതുപോലെ തന്നെ ഇവിടെ അടിപൊളി ഒരു ബ്രിഡ്ജ് ഉണ്ട്, അതിലൊക്കെ കയറാൻ പോവാണ്. കോലാഹലമേട് എന്ന സ്ഥലത്തേക്ക് ബസ് സർവീസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാനുള്ള ദൂരമുള്ളതെന്നാണ് പറയുന്നത് കേട്ടത്.
ഇതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണേ.
ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കുളമുണ്ട്. അപ്പുറത്ത് കുറേ പാലങ്ങളുണ്ട്, ചെറുതും വലുതുമായ. നമ്മളപ്പോൾ അതിലോട്ടാണ് നടക്കുന്നത്. അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കണം. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള കാഴ്ചയാണ് ഇവിടുന്ന് കിട്ടുക. അപ്പോൾ ഒന്ന് അതിന് മുകളിലോട്ട് പോയി നോക്കാം. ചെറിയ കുറേ പാലങ്ങളുണ്ട്, ഒരു വലിയ പാലവുമുണ്ട്.
നമുക്കിതിലൊന്ന് നടന്നു നോക്കാം. നമ്മൾ ഇതിലൂടെ ഒന്ന് കയറാൻ പോവാണേ.
ഇതിന് മുകളിലോട്ട് കയറുമ്പോൾ ഭയങ്കര കാറ്റാണേ, നല്ല സൂപ്പർ കാറ്റാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. നല്ല കിടിലൻ പരിപാടി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്ത് അഡ്വഞ്ചർ പാർക്ക്. ഇവിടെ ചെറിയൊരു തടാകമുണ്ട്. ആ തടാകത്തിൽ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിടിലൻ കാറ്റാ.
ഇവിടുന്നേ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാകും. ഇവിടെ ഒരു തടാകമുണ്ടേ. ഈ തടാകത്തിൽ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് വേണമെങ്കിലും പോകാം. അതിന് സെപ്പറേറ്റ് ടിക്കറ്റാണ് കേട്ടോ.
കാറ്റെന്ന് പറഞ്ഞാൽ
ഏതൊക്കെയോ സ്കൂളിൽ നിന്നൊക്കെ പിള്ളേർ വന്നിട്ടുണ്ട്. അവരുടെ ഒച്ചപ്പാടും ബഹളമാണ്. നല്ല രസമാണ് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും. നല്ല പ്രത്യേക അനുഭവമാണ്. നമ്മളിനി ഈ പാലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറി നോക്കാം. വെറുതെ രസമല്ലേ, കിടക്കട്ടെ. വാഗമൺ വരുന്നവർ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ് ഈ അഡ്വഞ്ചർ പാർക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വാഗമണ്ണിലെ മനോഹരമായ കാഴ്ചകളാണ്. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. ഇങ്ങോട്ട് ഞാൻ മാത്രമാണ് വന്നത്, നമ്മുടെ കൂടെ ആരും വന്നിട്ടില്ല. ഇത് കുട്ടികൾക്ക് കളിക്കുന്ന പാർക്കിലെ സ്ഥലങ്ങളാണ് കേട്ടോ. എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കുട്ടികൾക്ക്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ താഴെ നിൽക്കുകയാണ് ആ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത്. ഞാൻ അവിടേക്ക് പോയി നോക്കാം. ഇതുണ്ടോ, ഇതിലൊക്കെ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കിടിലൻ കാറ്റാണ് ഇവിടെ. അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഫോട്ടോ എടുക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അതൊക്കെ ഒന്ന് മുതലാക്കുക. വാഗമൺ അവിടുത്തെ അഡ്വഞ്ചർ പാർക്കിലാണ്.
ഇത് ഇവിടുത്തെ ഒരു വ്യൂ പോയിൻ്റാണ്. ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ലോകം കാണാം. കയറി നോക്കാം. കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന താഴ്വരകൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കിടിലൻ വ്യൂ. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവിടുത്തെ കാറ്റ് ഭയങ്കര കാറ്റാണേ, നമ്മൾ പറന്നു പോകും അതേപോലത്തെ കാറ്റ്. വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്യാൻ ഇഷ്ടത്തിന് സൗകര്യങ്ങളുണ്ട്. ഇതിന് ചെറിയ ചാർജും അവർ വാങ്ങുന്നുണ്ട്. അപ്പോൾ എങ്ങനെ അഡ്വഞ്ചർ പാർക്കിലെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. മറ്റൊരു കിടിലൻ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.